Mithra Diamonds, Thazhepalam, Tirur.
മിഷൻ ഹയർ എജുക്കേഷൻ പ്രോഗ്രാം രണ്ടാം വർഷത്തിന് പൊന്നാനിയിൽ തുടക്കമായി.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്ററും എംഇഎസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന മിഷൻ ഹയർ എജുക്കേഷൻ പ്രോഗ്രാം രണ്ടാം വർഷത്തിന് തുടക്കമായി. 4 വർഷം കൊണ്ട് പൊന്നാനിയിലെ വിവിധ സ്കൂളുകളിലെ ഹൈസ്കൂളിൽ പഠിക്കുന്ന പ്രതിഭകളായ കുട്ടികളെ കണ്ടെത്തി ഇന്ത്യയിലെ ഏറ്റവും ഉന്നത കലാലയങ്ങളിൽ എത്തിക്കുന്ന പദ്ധതിയാണ് മിഷൻ ഹയർ എജുക്കേഷൻ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ അവസരം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മുടെ വിദ്യാർത്ഥികളെ ഈ സിജിയും എംഇഎസും സഹകരിച്ച് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എട്ടാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ, അത് മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് ഈ ട്രെയിനിങ് ക്ലാസ് നൽകുക, അവരെ മാത്സും സയൻസും പഠിപ്പിച്ച് പ്രാപ്തരാക്കുക, സാമൂഹ്യ ബോധ്യം വളർത്തുക എന്ന ലക്ഷ്യം അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇവിടെ ഇന്ന് നമ്മുടെ എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്ലാസ്. നമ്മുടെ വിദ്യാർത്ഥികൾക്കൊരു തെറ്റായ പ്രവണതയുണ്ട്. പ്ലസ് ടു കഴിയുക, എംബിബിഎസ് അഥവാ നീറ്റ് കോച്ചിങ്ങിന് പോവുക, കോച്ചിങ് ക്ലാസ്സുകൾ ശക്തിപ്പെടുക എന്നുള്ള അർത്ഥത്തിലേക്ക് അതിനെ ക്യാൻവാസ് ചെയ്യുന്ന മാധ്യമങ്ങളുണ്ട്. അതല്ല വിദ്യാഭ്യാസം, അത് മാത്രമല്ല വിദ്യാഭ്യാസം. ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിലെ തന്നെ ലോകത്തിൽ തന്നെ പല കേന്ദ്രങ്ങളിൽ എത്തപ്പെടാൻ, ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ കഴിവുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പൊന്നാനിയിൽ തന്നെയുണ്ട്. അവരെ കണ്ടെത്തുക, അവരെ പ്രോത്സാഹനം നൽകുക. ഇന്ത്യയിൽ തന്നെ പ്രമുഖ വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ കിടപിടിക്കുന്ന രൂപത്തിൽ അതിലും ഉന്നതമായ പ്രവർത്തന മേഖല കണ്ടെത്തിയാണ് സിജി ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഗണിത വിദഗ്ധനായ സലീം ഫൈസൽ ക്ലാസിന് നേതൃത്വം നൽകി. എംഇഎസ് സംസ്ഥാന treasurer O C Salahuddin, principal K V Sudheesh എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. ലത്തീഫ് കലക്കര, K V Usman, K M Abdurahman, K Salih, Kamaluddin P P, Zakariya തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
പ്രാവശ്യം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പുതിയൊരു ബാച്ചിനെ തിരഞ്ഞെടുക്കാനുള്ള ഉദ്യമത്തിലാണ് നമ്മളിപ്പോൾ. ഈ കുട്ടികൾക്ക് ഹയർ എഡ്യൂക്കേഷനെ സംബന്ധിച്ചും ഏതൊക്കെ പരീക്ഷകൾ കാലേക്കൂട്ടി പ്രിപ്പയർ ചെയ്യണം. മറ്റുള്ള നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തെലുങ്കാന, ആന്ധ്രാപ്രദേശ് അവിടങ്ങളിലൊക്കെ ജെഇഇ നീറ്റിനൊക്കെയുള്ള കുട്ടികളുടെ പ്രിപ്പറേഷൻ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെയാണ് അവിടെ തുടങ്ങുന്നത്. അതിനനുസരിച്ച് അവർക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഐഐടി മദ്രാസിൽ പോയി കഴിഞ്ഞാൽ മുക്കാൽ ഭാഗവും ആന്ധ്രക്കാരാണ്, ആന്ധ്ര തെലങ്കാനക്കാരാണ്. അതിന് കാരണം അവർ കാലേക്കൂട്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ് സ്കൂൾ പഠനത്തോടു കൂടി അവിടെ കുട്ടികളെ കൺസെപ്റ്റ് ഓറിയൻറ്റഡായിട്ട് വളരെ ഡീപ്പിൽ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പഠനങ്ങൾ നേരത്തെ തുടങ്ങണം. അല്ലാതെ പ്ലസ് ടു കഴിഞ്ഞിട്ട് റിപ്പീറ്റ് എന്നുള്ള പരിപാടി കേരളത്തിലല്ലാതെ വേറെ എവിടെയും ഇല്ല. ഇപ്രാവശ്യത്തെ കീമിൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്കൂൾ ഗോയിങ്ങിൽ 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് മുക്കാൽ ഭാഗവും അതിൽ 75% ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. റിപ്പീറ്റ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ പഠനത്തോടു കൂടി പഠനത്തിൻ്റെ സമയത്ത് തന്നെ ഫൗണ്ടേഷൻ കോഴ്സും കൂടി ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ലൊരു ഭാവി അവരെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.